indian super ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട ട്രാൻസ്ഫർ വാർത്തകൾക്കായി ആകാംക്ഷയോടെയാണ് ആരാധകർ കാതോർക്കുന്നത്. ടീമിന്റെ കോച്ചായി മൈക്കൽ സ്റ്റാറെ എത്തിയതിനു ശേഷം വമ്പൻ ട്രാൻസ്ഫറുകളൊന്നും ബ്ലാസ്റ്റേഴ്സ് നടത്തിയിട്ടില്ല. ഗോൾ കീപ്പർമാരായ നോറ ഫെർണാണ്ടസ്, സോംകുമാർ, ലിക്മാബം രാകേഷ് എന്നിവരാണ് ഇതുവരെ ടീമിലെത്തിയ താരങ്ങൾ. കഴിഞ്ഞ സീസണിലെ സൂപ്പർ താരം ദിമിത്രിയോസിനെ പോലെ ചില താരങ്ങൾ ക്ലബ്ബ് വിടുകയും ചെയ്തു. മലയാളി താരം രാഹുൽ കെ പി ഉൾപ്പെടെയുള്ള മറ്റു താരങ്ങൾ ക്ലബ്ബ് വിടുമെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളും പരക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി മഞ്ഞപ്പടയിൽ നിന്ന് പ്രീതം കോട്ടാലിനെയും ഹോർമിപാമിനെയും റാഞ്ചാൻ വിവിധ I S L ക്ലബ്ബുകൾ രംഗത്തുണ്ടെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് പ്രതിരോധ നിരയിൽ നിർണായക സാന്നിധ്യമായിരുന്ന ഈ താരങ്ങളെ ക്ലബ്ബ് കൈവിടില്ലെന്നാണ് സൂചന. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിലിലാണ് ഹോർമിപാം മഞ്ഞപ്പടയുടെ ഭാഗമായത്. പഞ്ചാബ് എഫ് സിയുടെ താരമായിരുന്ന ഹോർമിപാമിനെ ഇന്ത്യൻ ആരോസിന് വേണ്ടി ലോൺ അടിസ്ഥാനത്തിൽ കളിക്കുമ്പോഴായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയത്. തുടക്കത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഹോർമിപാമിന് നൽകിയത് മൂന്ന് വർഷത്തെ കരാറായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിയേഴ് മെയ് മുപ്പത്തിയൊന്ന് വരെ കരാർ നീട്ടി നൽകുകയും ചെയ്തു. ഇരുപത്തിമൂന്നുകാരനായ ഹോർമി ബ്ലാസ്റ്റേഴ്സ് പ്രതിരോധ നിരയിലെ അവിഭാജ്യ ഘടകമായി ഇതിനകം തന്നെ മാറിയിട്ടുണ്ട്. ആകെ അമ്പത്തിയഞ്ച് മത്സരങ്ങളിലാണ് മണിപ്പൂരുകാരനായ താരം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളത്തിലിറങ്ങിയത്. കഴിഞ്ഞ വർഷം ജൂലൈ മാസത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിനൊപ്പം മൂന്ന് വർഷത്തെ കരാറൊപ്പിട്ട താരമാണ് പ്രീതം കോട്ടാൽ. നിലവിൽ മൂന്ന് indian super league ക്ലബ്ബുകളാണ് കോട്ടാലിനെ തങ്ങളുടെ തട്ടകത്തിലെത്തിക്കാൻ വേണ്ടി രംഗത്തുള്ളത്. ഇനി രണ്ടു വർഷം കൂടി ബ്ലാസ്റ്റേഴ്സുമായി കരാർ ബാക്കിയുള്ള കോട്ടാലിനെ വിട്ടുകൊടുക്കാൻ ബ്ലാസ്റ്റേഴ്സ് തയ്യാറല്ലെന്നാണ് റിപ്പോർട്ടുകൾ. മോഹൻ ബഗാനിൽ നിന്ന് ബ്ലാസ്റ്റേഴ്സിലെത്തിയ പ്രീതം കോട്ടാൽ ഇരുപത്തിരണ്ട് മത്സരങ്ങളിൽ ടീമിനായി കളത്തിലിറങ്ങിയിട്ടുണ്ട്. I S L തുടങ്ങി പത്ത് വർഷങ്ങൾ പിന്നിട്ടിട്ടും ഇതുവരെ കിരീടം നേടാത്തത് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയായി മാറിയിട്ടുണ്ട്. മറ്റു I S L ക്ലബ്ബുകളെ അപേക്ഷിച്ച് ആരാധകർ ടീമിൻ്റെ വലിയ കരുത്താണ്. നിറഞ്ഞ സ്റ്റേഡിയത്തിലാണ് മഞ്ഞപ്പടയുടെ മത്സരങ്ങളെല്ലാം നടക്കാറുള്ളത്. എവേ മത്സരങ്ങളിൽ ടീമിനൊപ്പം സഞ്ചരിച്ച് കളി കാണുന്ന ട്രാവലിംഗ് ഫാൻസും ബ്ലാസ്റ്റേഴ്സിനുണ്ട്. എന്നാൽ പലതവണ ഫൈനലിലെത്തിയിട്ടും ക്ലബ്ബ് കിരീടം നേടാത്തത് ആരാധകരെ നിരാശയിലാഴ്ത്തുന്നുണ്ട്. ഇക്കുറി അതിന് മാറ്റം വരുത്താനാണ് ക്ലബ്ബ് മാനേജ്മെൻറ്റ് പരിശ്രമിക്കുന്നത്. ഇതിനിടയിൽ കഴിഞ്ഞ മൂന്ന് സീസണിലും ടീമിനെ പ്ലേ ഓഫിലെത്തിച്ച കോച്ച് ഇവാൻ വുക്കുമനോവിച്ചുമായി ക്ലബ്ബ് വഴിപിരിഞ്ഞത് ആരാധകരെ അമ്പരപ്പിച്ചിരുന്നു. എന്നാൽ സ്വീഡനിൽ നിന്ന് മൈക്കൽ സ്റ്റാറയെ വലിയ പ്രതീക്ഷയോടെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് എത്തിച്ചത് ആരാധകർക്ക് അല്പം ആശ്വാസം പകർന്നു. മത്സരങ്ങൾ വിജയിക്കുക എന്നതാണ് തൻ്റെ ഫിലോസഫി എന്ന സ്റ്റാറയുടെ വാക്കുകൾ ആരാധകരിൽ പ്രതീക്ഷ പകരുന്നുണ്ട്. അതേസമയം കോച്ചിൻ്റെ കളി വാക്കുകളിലല്ല മൈതാനത്തിൽ കണ്ടറിയണമെന്നാണ് ചില ആരാധകരുടെ പക്ഷം.
ഇക്കുറി പ്രീ സീസണിനായി തായ്ലൻഡിലേക്കാണ് മഞ്ഞപ്പട യാത്രയാകുന്നത്. എന്നാൽ പരിശീലകരുടെ വൻ സംഘമെത്തിയിട്ടും പ്രീ സീസൺ വിവരങ്ങൾ പ്രഖ്യാപിച്ചിട്ടും സൂപ്പർ സൈനിങ്ങുകൾ എന്താണ് നടക്കാത്തത് എന്നാണ് ആരാധകരുടെ ചോദ്യം. ഇനി ആരൊക്കെ ടീമിലെത്തുമെന്നും ആരൊക്കെ ടീം വിടുമെന്നും അറിയാനുള്ള ആകാംക്ഷ മഞ്ഞപ്പടയുടെ ആരാധകർക്കുണ്ട്. ഇതിനിടയിലാണ് പ്രീതം കോട്ടാലിനെയും ഹോർമിപാമിനെയും ക്ലബ്ബ് കൈവിടില്ലെന്ന സൂചനകൾ വരുന്നത്.